ഹായ് സുഹൃത്തുക്കളെ, ഇത് ഞാനൊരു AI tool ഉപയോഗിച്ച് നിർമ്മിച്ചെടുത്ത ഒരു ചിത്രമാണ്. ഇതേ ചിത്രത്തെ തന്നെ ഒരു ചലിക്കുന്ന വീഡിയോ ആക്കി മാറ്റിയതാണ് ഈ കാണുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ ഫോട്ടോകളെ ചലിക്കുന്ന ചിത്രങ്ങളാക്കി മാറ്റാൻ പറ്റും. അതെങ്ങനെയാണെന്ന് അറിയണ്ടേ? അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാം. ഇത് നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ചും ചെയ്യാൻ പറ്റുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് RunwayML എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇവിടെ നമുക്ക് മുകളിൽ ഗെറ്റ് സ്റ്റാർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഇങ്ങനെ വരും. ഇവിടെ ഒരു ഇമെയിൽ ID കൊടുത്ത് ലോഗിൻ ചെയ്യണം. അതിനായിട്ട് ലോഗിൻ വിത്ത് ഗൂഗിൾ എന്നത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ലോഗിൻ ആയിക്കോളും. ഇവിടെ നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. എന്നിട്ട് ഈ സൈഡിൽ ഇങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ സ്റ്റാർട്ട് എ സെഷൻ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ഫ്രീ സൈറ്റ് അല്ല കേട്ടോ, ഇത് പെയ്ഡ് വേർഷനാണ്. നമ്മൾ ആദ്യമായിട്ട് ലോഗിൻ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ഫോട്ടോസ് നമുക്ക് ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അല്ല കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പേ ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഇമെയിൽ ID ഒക്കെ ക്രിയേറ്റ് ചെയ്ത് വീണ്ടും ലോഗിൻ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യേണ്ട ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ തൊട്ട് താഴെ ഒരു ബോക്സ് കണ്ടില്ലേ, അവിടെ നമുക്ക് ഈ ഫോട്ടോ ഏത് രീതിയിലേക്കാണ് മാറ്റേണ്ടതെന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഈ ഫോട്ടോ ചലിക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ ഒരു കമാൻഡ് എഴുതി കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ജനറേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ AI ഈ ഫോട്ടോ നമ്മൾ എഴുതി കൊടുത്ത അതേ രീതിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 100% കഴിയുമ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. അത് ക്രിയേറ്റ് ആയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഔട്ട്പുട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇത് പ്ലേ ചെയ്യുമ്പോൾ കണ്ടോ, കണ്ണുകളൊക്കെ ചലിക്കുന്നുണ്ട്, കൈകൾ ചലിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഔട്ട്പുട്ട് കിട്ടിയിരിക്കുകയാണ്. ഇതുപോലെ നമുക്ക് നമ്മുടെ പഴയ ഫോട്ടോകളൊക്കെ ഉണ്ടെങ്കിൽ ചലിക്കുന്ന ചിത്രങ്ങളാക്കി മാറ്റാൻ കഴിയും. അതുപോലെ തന്നെ ചെയ്തെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. റേഷൻ കടയുടെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരെ ഇങ്ങനെ ചലിക്കുന്നതാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.